ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലാട്ടോ ഉമ്മച്ചിനെ കാണിക്കാൻ വേണ്ടി സി എച്ച് ഹോസ്പിറ്റലിൽ വന്നാണ്. അപ്പോൾ ഉമ്മച്ചിക്ക് ചുമ
അപ്പൊ ഇത് കുട്ടീനെ അപ്പൊ ഞാൻ
ഇവിടെ കുട്ടീനെ കാണാന്ന് പറഞ്ഞാല് എടുത്തിട്ട് കണ്ടിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെ പശ ഒട്ടിക്കുക എന്നാട്ടോ അവളെ വിചാരം. ഇവിടുന്ന് നമുക്ക് ശരിക്കും ബേബീനൊക്കെ അവൾക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പച്ചി അപ്പച്ചി പോയി. നിങ്ങളെന്താ വീഡിയോ എടുക്കും പറയാത്ത? നിങ്ങളെന്താ പറയാത്ത?
എന്താ പറയണ്ടത്? വീഡിയോ ആണ്. അപ്പൊ കേസ് ഇന്നലെ രാത്രി ഒന്നും പറയണ്ട, പെട്ടെന്നുണ്ടായ വരവാട്ട.
ഞങ്ങള് നാട്ടിലെത്തി.
കാരണം എന്താണെന്നറിയോ, ഞങ്ങള് ശരിക്കും ഞങ്ങള് അടുത്തേക്ക് അടുത്തേക്ക് ശരിക്കും ഞങ്ങള് ഞാനൊന്ന് ഇന്ന് ഇന്ന് നമ്മൾ വരേണ്ടതല്ല, കാരണം എനിക്ക് നല്ല തിരക്കാണ്.
ഉറക്കത്തിൽ
പക്ഷെ ഇവള് ഇന്നലെ എന്നെ പേടിപ്പിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് തന്നെ അവളെ ഇവിടെ വയറിന്റെ ഇവിടെ താഴെ വേദന വന്നിട്ടുണ്ട്, നീ ഇങ്ങോട്ട് കാണിക്കുക. അപ്പൊ പിന്നെ വയറിന്റെ ഇവിടെ
എന്നെ കാണിക്കുമ്പോ നിങ്ങൾ പറഞ്ഞിട്ട് ഒരു കാണാൻ
വയറിന്റെ ഇവിടെ വേദന കൊണ്ട് പെട്ടെന്ന് ഏഴാം മാസമല്ലേ, ഞാനാകെ പേടിച്ചു പോയി. ഞാൻ പറഞ്ഞ പണിയൊക്കെ കല്ലി കൊല്ലി, എനിക്ക് എന്റെ ജീവനാണ് വലുത് പറഞ്ഞേ, എന്റെ ജീവനാണ് വലുത്, നമ്മുടെ കുട്ടിയുടെ ജീവനാണ് വലുത്, പണിയൊക്കെ പിന്നെ.
പോവാ.
അറബിനൊക്കെ അവിടെ
അറബി പറഞ്ഞേ, ആ അറബി പറഞ്ഞേ ഇജ്ജ് പോയിട്ട് പോവാ, ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ട് ഇജ്ജ് പോയിക്കോ പറഞ്ഞിട്ട് അറബിയിൽ പറഞ്ഞു. നേരെ അവിടുന്ന് കണ്ട് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ആ പിന്നെ എല്ലാ പന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി, ഇന്നൊക്കെയുള്ള അറൈവലൊക്കെ ഉണ്ടായിരുന്നു, അതിനുള്ള വണ്ടികളൊക്കെ ഏൽപ്പിച്ചു കൊടുത്ത് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ പുലർച്ചെ മൂന്നര മണി മൂന്നേകാലിന് വീടെത്തിട്ടോ, മൂന്നേകാലിന് വീടെത്തി കിടന്നുറങ്ങി ഫ്രഷായി നീറ്റ് ഇപ്പോൾ സി എച്ച് ഹോസ്പിറ്റലിൽ.
മൂന്ന് മണിക്ക് നമ്മളെത്തി. ഉം. ഇപ്പൊ നമ്മളിതാ ഡോക്ടറെ കാണാൻ വേണ്ടിട്ട്.
അതേപോലെ സി എച്ച് ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഡോക്ടർ.
അപ്പൊ ഇനി ഇന്ന് ഡോക്ടർ എന്താണ് പറഞ്ഞത്, ഇവൾക്ക് എന്താ പ്രശ്നം എന്നുള്ളതൊക്കെ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത പിന്നെ ഡോക്ടർ
ഡോക്ടറോട് പെർമിഷൻ ചോദിച്ചിട്ട് ഉറപ്പില്ല. ഡോക്ടറെ കാണിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ കാണിക്കുള്ളൂ.
നമ്മൾ ഡോക്ടറോടും പെർമിഷൻ ചോദിച്ചിട്ട് വീഡിയോ എടുത്തു. എങ്ങനെയുണ്ട് പൈസ? ഓക്കെ അല്ലേ, സെറ്റല്ലേ? ഫുഡ് കഴിച്ചില്ലേ?
അപ്പൊ ഇന്ന് നമ്മള് ബേബിനെ കാണാം.
ഇന്ന് ഇവര് ഭയങ്കര എക്സൈറ്റഡ് ആട്ടാ, ഇവർക്ക് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് ഇതൊക്കെ ഒന്ന് കാണാൻ. എന്നാ ഇവള് ഇന്നാൾ കണ്ടിരുന്നു, പക്ഷെ അവള് കണ്ടില്ല. അപ്പൊ സ്ക്രീനിങ്ങിലൂടെ നമുക്ക് കുട്ടീനെ കാണാം. അതിന് വേണ്ടിയിട്ടുള്ള
അതിലേതാന്നറിയാമോ ഡോക്ടർ?
അപ്പം അത് ഡോക്ടർ ഒന്നുമല്ല, അത് ഫോട്ടോ പരസ്യമാണ്.
നമ്മളിപ്പോ സി എച്ചിലാട്ടുള്ള.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. ഇവര് അതിനുള്ള എക്സൈറ്റഡിലാട്ടോ. ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇനി
അത് പിടിക്ക്.
കൊരുമുട്ടായോ ഒക്കെ എന്തിനാ ഈ രണ്ടാളും ഫുള്ള് ഫുള്ള് കളിയാണ്. ഹോസ്പിറ്റലിൽ ഉമ്മച്ചിനെ കാണിച്ച ആ അത് പറ, ഡോക്ടറെ കുട്ടീനെ കണ്ടത് പറ.
കുട്ടീനെ കണ്ട് ഹാർട്ട് ബീറ്റ് കേട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഹാർട്ട് ബീറ്റ് കേട്ടില്ലേ? പിന്നെ
ഇത് ഡോക്ടർ ആൾക്ക് കൊടുത്തതാ.
അവൾക്ക് ഇഷബേബിക്ക് കൊടുത്താട്ടോ ഡോക്ടർ ആ റോസ് പൂവ്. അവൾക്ക് ഇഷ്ടപ്പെട്ടു, ഡോക്ടർക്ക് ഇഷബേബിനെ ഇഷ്ടപ്പെട്ടപ്പോ റോസ് പൂവ് കൊടുത്തു. കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് തലൊക്കെ കണ്ടില്ലേ?
ആ കണ്ടിട്ടുണ്ട്, ഇത് കണ്ട് അതുപോലെ എന്തുണ്ട് ഹാർട്ട് കണ്ടില്ലേ, ഹാർട്ട് കണ്ട് കയ്യ് ഹാൻഡ്
പറയാ, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക്. ആട്ട് കൈ കാല് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എനിക്ക് തന്നെ ഓൾറെഡി എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട്, ഞാൻ കണ്ടതുകൊണ്ട്.
ആ, ഈ മുന്നേ കണ്ടിരുന്നല്ലേ? ഇഷു ബേബി എങ്ങനെയുണ്ടായിരുന്നു കൊച്ചിനെ കണ്ടപ്പോ? ഏ ജംഷിനെ വേറെന്തോ ടെസ്റ്റിന് വേണ്ടിയിട്ട് അവിടെ കയറ്റിക്കണം കേട്ടോ. കുറേ നേരമായി ഇറങ്ങിയിട്ടില്ല. സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, അതൊക്കെ നോർമലാണ്. പക്ഷെ ഇപ്പം ഈ റൂമിനകത്ത് എന്തോ ടെസ്റ്റിന് വേണ്ടി കയറ്റിക്കണം, പക്ഷെ കഴിഞ്ഞില്ല. ഇഷു ബേബി ഉമ്മച്ചിനെ എവിടെ കൊണ്ടുപോയി? എന്തിനാ കൊണ്ടുപോയത്? കുട്ടീനെ കാണിക്കാനോ? ഉമ്മച്ചിനെ എന്തിനാ ഉള്ളിൽ കയറ്റിയെന്നറിയോ? ഏ എന്തിനാന്നറിയില്ല.
എന്തോ ഒരു സ്കാനിങ്.
സ്കാനിങ് അല്ല, എന്തൊരു ടെസ്റ്റ്. കുഴപ്പമില്ല അല്ലേ? ആ ഓക്കെ ഓക്കെ. ഡോക്ടർ വന്നിട്ടോ, അപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവർ ഗർഭപാത്രത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ അല്ലെങ്കിൽ ഗർഭപാത്രത്തിന് എന്തെങ്കിലും വികസനം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു തോന്നുന്നത്. അതിന് കറക്റ്റ് ഡീറ്റെയിൽ അറിയണമെങ്കിൽ ജംഷി വരണം. ഓക്കെ, ഓള് വന്നിട്ട് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരും. അപ്പോൾ ഓള് ഇറങ്ങണത് നമുക്ക് കാത്തിക്കാം. ആളിതാ വരുന്നു, വരാനായിക്കണം കേട്ടോ. സ്വീകരിക്കാൻ റെഡി ആയിക്കോളെ. ആ വരുന്നു വരുന്നു, ചുമക്കുണ്ട്, ചുമ കയറുന്നു. ഓള് വരണ സൈറ നമുക്ക് വേഗം അറിയാം. ആ വരുന്നു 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 വരുന്നു. എന്ത് പറഞ്ഞത്? എന്താ നോക്കിയത് ടെസ്റ്റ്? ആക്ച്വലി ഉള്ളു പരിശോധിക്കാം. സെറ്റാണ്, ഒരു കുഴപ്പം. എന്നാ ഡോക്ടറെ കാണല്ലേ? വിളിക്കോ? ഇല്ല, വിളിക്കോ? അപ്പം അതൊക്കെ പരിശോധിച്ചു, സെറ്റാണ്, ഒരു കുഴപ്പമില്ല. ഉമ്മച്ചി വന്നപ്പം റോസ് പൂക്കെ ഉമ്മച്ചിക്ക് വെള്ളം കൊടുക്ക്. ഇവര് ഉമ്മച്ചിനെ ടേക്ക് കെയർ ചെയ്യുന്ന രംഗാണ് ഇട്ടത്. ഹോസ്പിറ്റലാന്നുള്ള ബോധം ഉണ്ടായിക്കോട്ടെ.
നമുക്ക് കൊടുത്തത് അല്ലേ? അപ്പൊ നമുക്ക് ത്രീ ഡേയ്സ് ടാബ്ലറ്റ് ആയിട്ട് കഴിക്കാം. ഏ, പിന്നെ ഞാൻ അത് അത് അന്ന് എഴുതിയത്, ആ, ഇന്നലെ എഴുതുന്നത് തന്നെ കഴിച്ചാൽ മതി. സിറപ്പോ? സിറപ്പല്ല, ഞാൻ ടാബ്ലറ്റ് ആക്കാം. ഞാൻ പറഞ്ഞ വിക്സ് പോലത്തെ ഒരു ഇത്.
ഇതൊന്ന് വന്നത് പിന്നെ നമ്മള് ഇങ്ങോട്ട് വന്നിരുന്നത് ഇങ്ങോട്ട് വന്നു.
ഏ ടാബ്ലറ്റ് കഴിച്ചോ?
നീ എന്താ പറയണ മാഡത്തിനോട്? എന്താ പറയണേ മാഡത്തിൻ്റെ അടുത്ത്?
മാമിനൊന്നും മനസ്സിലാവുന്നില്ല.
ബാക്കി എക്കോസ്പിരിൻ ഗുളികയൊക്കെ അതുപോലെ തന്നെ കഴിച്ചോട്ടോ.
വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ മാഡം?
ഇല്ല ഇല്ല ഇല്ല, വേറെ ഇഷ്യൂസ് ഒന്നും.
ഓക്കെ, എല്ലാം എല്ലാം നോർമൽ അല്ലേ?
അതെ. പിന്നെ ചുമ കുറച്ച് ഇൻഫെക്ഷൻ വന്നതിന്റെ ബാക്കിയായിട്ട് ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നല്ലോ ചുമ, അതിന്റെ ബാക്കി വരുന്ന ഇത് മീൻസ് ആ ചുമ മാ- മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും.
ആ അതെ അതെ, പ്രശ്നങ്ങൾ.
അങ്ങനെ തന്നെയാണ്. മൂന്ന് ദിവസം പനി, മൂന്ന് ദിവസത്തോളം ഉണ്ടായില്ലേ ഏകദേശം പനി, നല്ല പനി.
ആ, ഉണ്ടായിക്കണേ
ആ
പനി വേഗം വിട്ടു, പക്ഷെ ചുമ
ജലദോഷവും പനിയും.
ഉം, അതാ പനി വന്നു പിന്നെ ചുമയായിട്ടാണ് എല്ലാവർക്കും അത് വരുന്നത് കേട്ടാ. അതല്ലാതെ വലിയ കുട്ടിക്ക് അത് അങ്ങനെ വയ- വയറുവേദന ഈ നീ- നീര് വീണതിന്റെയാണ്
എടുക്കുമ്പോ ഞങ്ങൾ
ഏ.
കേട്ടോ, അത്രേ ഉള്ളൂ. ഞാൻ എന്താ ചെസ്റ്റ് കൂടെ നോക്കാം.
ഇല്ല.
ഇത് നമ്മൾ കുറെയൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്
അന്ന് വരാനൊന്നും ഇല്ല ഇവിടെ, ഇവരൊന്നും വരാനൊന്നും
ഇവരൊന്നും ഇല്ല, അല്ല ഇവരും ഇല്ല. പക്ഷെ ഉമ്മാനെ തന്നെ ഉള്ളിക്ക് ഒരു നേരം ഒരു നേരമായിട്ട് ഒന്ന് കാണിച്ചു.
ഞങ്ങളൊന്നും കാണിച്ചിട്ട് തന്നെ ഇല്ല.
രാവിലെ കയറ്റിയിട്ട് ഒരു നേരം ഒന്ന് കാണിക്കാൻ കയറി.
ഇത് നമ്മൾ ശരിക്കും അങ്ങനെ പ്ലാൻ ചെയ്യുള്ളൂ. ഒരു മീൻസ് ഏകദേശം ഒന്നോ രണ്ടോ പേര്, അങ്ങനെ കൂടുതൽ പേര് അങ്ങനെ വെക്കില്ല.
ഉം.
കുറച്ച് ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട്.
അന്ന് പത്ത് പേരായിരുന്നു ഒരുമിച്ച് ഞങ്ങളുണ്ടായിരുന്നത്.
ഉം ഉം. അപ്പൊ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടേ നമ്മൾ അങ്ങനെയൊക്കെ മാക്സിമം രണ്ട് അല്ലെങ്കിൽ മൂന്ന് അങ്ങനെയൊക്കെ അല്ല, പത്ത് പേരൊക്കെ വെച്ച് പിന്നെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് മരുന്ന് മെഡിസിനൊന്നും കിട്ടാതായി, എല്ലാം കൂടി ഒരു തിരക്കായി ആകെ.
ഉം ഉം. ഈ ഏതൽമ കോട്ടക്കലാ? ആ കോട്ടക്കൽ.
കോട്ടക്കൽ അൽമാസിലായിരുന്നു. ഇപ്പോഴല്ല, രണ്ടായിരത്തി പതിമൂന്നില് പതി പതിനഞ്ചില്
അത് ആ സമയം
പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസി അല്ലേ, അത് വ- ആ, അത് കുറച്ച് എന്താ സമയം എടുക്കുന്ന ഒരു
ഫസ്റ്റ് പ്രഗ്നൻസി.
ആ ഉണ്ടായിരുന്നു.
സംഭവമാണ്. ഇതിപ്പം ആ, എ- എന്തായാലും നമ്മളെല്ലാരും അങ്ങനെ കാണിക്കാറുണ്ട് ഇവിടെ സ്ഥിരം.
ഇവളുടെ ഡെലിവറി പിന്നെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം. സ്ഥിരം നമ്മളെല്ലാരും അങ്ങോട്ട് എല്ലാരും കാണി കാണിക്കും.
ഞങ്ങൾ ഏഴ് മണിക്ക് കയറിയ പത്ത് മണിയായപ്പോ
എന്ന് വെച്ചാൽ ഫുൾ ടൈം അങ്ങനെ നിക്കാല്ല, ഒരു വന്നൊരു അഞ്ച് മിനിറ്റ് ഒക്കെ നിന്നിട്ട്
വന്ന് കാണിച്ചാ
നമുക്ക് ഓരോന്നിങ്ങനെ കണ്ട്.
ആ കണ്ടിട്ട് പോവാ. പിന്നെ ഇങ്ങനെ നിക്കണമെന്നുള്ളതാണ് നിങ്ങൾ തീരുമാനിക്കണമെങ്കിൽ ആ, അങ്ങനെ വേണമെങ്കിൽ അലോ ചെയ്യാം.
അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്യട്ടെ, ഞാൻ നിൽക്കണോ നിൽക്കണ്ട.
ശരി.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് പൊതുവെ ഉം,
അല്ല കുഴപ്പമില്ല, നിക്കണമെന്ന് പറയല്ല, ചോദിക്ക വേണമെങ്കിൽ നിക്കാം, അവരവരുടെ ധൈര്യം പോലെ.
വേണമെങ്കിൽ നിക്കല്ലേ.
അവൾക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കും, എന്നെയും കൂടി അവള്.
ഇവൾക്കെന്താ, ഇവളൊന്നും അറിയില്ലല്ലോ, ഇവള് പ്രസവിക്കാൻ കിടക്കാൻ അവൾക്കൊരു ഇതുണ്ടാവില്ല. ആ,
അല്ല, നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാലോ.
അതെ.
അതെ, അപ്പൊ അങ്ങനെ ആവട്ടെ.
അപ്പൊ ആലോചിച്ചോ. ശരി ജംഷീറ, ഓക്കെ
അപ്പൊ അങ്ങനെ പോട്ടെ.
അപ്പോൾ okay, thank you madam.
ശരി, ഓക്കെ Okay
Okay,
അപ്പൊ ഇനി
ശരി, ബൈ.
ശരി. ഓക്കെ
നെക്സ്റ്റ് മന്ത്,
ആ
ഓക്കെ.
ഇനി ഈ മന്ത് വരില്ല.
മതി, ഇനി തേർട്ടി വീക്സ്, ആ തേർട്ടി ഫോർ വീക്സ്. അപ്പൊ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, ഫുള്ള് സ്കാൻ.
അപ്പൊ എട്ട് കിടക്കുമല്ലോ.
എട്ട് കഴിഞ്ഞ്, ആ എട്ട് കഴിയും. ഇപ്പൊ മുപ്പത്, ഇപ്പൊ ഇനി രണ്ടാഴ്ച കൂടി എട്ട് പൂർത്തിയാവാൻ.
അതെല്ലേ?
നിങ്ങളുടെ കണക്കനുസരിച്ചായിരിക്കില്ല നമ്മളുടെ, കുറച്ച് വ്യത്യാസം വരും.
ആ ആ
അതായത് ഞങ്ങൾ മെൻസസ് വെച്ചിട്ടുള്ള ദിവസം നോക്കുന്നത്. അപ്പം ഇനി രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ എട്ട് കംപ്ലീറ്റ് ആവും.
എന്നിട്ടോ?
ഉം. പിന്നെ എട്ടിന് ഒമ്പതിലേക്ക് പോകും.
ആ, രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞോളൂ.
അല്ല, ഇപ്പൊ ഏഴ്, ഇപ്പൊ ഏഴല്ലേ?
അപ്പൊ ഏഴ്.
ആ, ഏഴ് ഇപ്പൊ കംപ്ലീറ്റ് ആവും അല്ലേ?
ഉം.
അപ്പൊ ഇരുപതാം തീയതിക്കൊക്കെ അല്ലേ കംപ്ലീറ്റ് ആവുക?
അതാ അത് ഞാൻ പറഞ്ഞത്, അതങ്ങനെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ് ക്ലാഷ് ആയിട്ടുണ്ടാവും, അത് നോക്കണ്ട.
അത് അങ്ങനെ നോക്കണ്ട, അത് നോക്കണ്ട. എന്തായാലും ഡേറ്റ് ഒക്ടോബർ ഏഴാണ്,
അവരുടെ ഡേറ്റ് ഉണ്ടാവും അല്ലേ? ആ, മാഡത്തിൻ്റെ ഡേറ്റ്
ഏഴാ
ഒക്ടോബർ ഏഴാണ് ഡേറ്റ്.
ഒക്ടോബർ ഏഴാണ്.
ലാസ്റ്റ് ഡേറ്റ് ഏഴ്.
പ്രസവിക്കാനുള്ള ഡേറ്റ്,
ഡെലിവറി ഡേറ്റ്
ആ ഡേറ്റ്. ആ
പ്രസവിക്കാനുള്ള ഡേറ്റ് ഒക്ടോബർ ഏഴാണ്. അപ്പൊ ഈ അഡ്മിറ്റ് അതുവരെ ഡെലിവറി ആയില്ലെങ്കിൽ അഞ്ചാം തീയതി കടത്തിയിട്ട് നമ്മൾ പിന്നെ
ആ അഡ്മിറ്റ് അഞ്ചാം തീയതി വേണ്ടി വരും.
അഡ്മിറ്റ് അഡ്മിഷനാണ്.
ഞങ്ങൾ ഡെലിവറിക്കുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
അതിന്റെ ഉള്ളിൽ വേദന വരികയാണെങ്കിൽ അപ്പോണ്ട് വരേണ്ടി വരും, എപ്പോഴായാലും വരണം.
ആ അപ്പൊ എപ്പോഴാ ആ എപ്പോഴായാലും വരാ വേണം വരാ.
അതിൽ ലാസ്റ്റ് ലാസ്റ്റ് ഡേറ്റ് സെവൻത്ത് ആണ്. അഞ്ചിനകത്ത് പേയ്മെന്റ് പെയിൻ ഒന്നും വന്നില്ലെങ്കിൽ അവർ മെഡിസിൻ കയറി കിടത്തി.
പെയിനും വന്ന് ഇതായില്ലെങ്കിൽ അഞ്ചാം തീയതി കടത്തി നമ്മൾ ഇതാക്കും. ഏഴാം തീയതി വരെ അങ്ങനെ നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യാറില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ.
ചിലർ ഏഴാം തീയതി കഴിഞ്ഞ് ഗൾഫിലൊക്കെ ആണെങ്കിൽ ഏഴാം തീയതി കഴിഞ്ഞിട്ടും ഏഴാം തീയതി എന്ന് പറഞ്ഞാൽ പത്താം തീയതി പതിനൊന്നാം തീയതി വരെയൊക്കെ വെയിറ്റ് ചെയ്യും. നമ്മൾ അങ്ങനെ ഇന്ത്യയിൽ അങ്ങനെ ഒന്നും അധികം ട്രൈ ചെയ്യാറില്ല. വല്ല മഷി ഇടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടേ.
ആ, പിന്നെ അവരുടെ അടുത്ത് ഏഴാം തീയതി പറഞ്ഞു.
അതെ.
പ്രസവരക്ഷയിൽ നമ്മളോടൊന്ന് ഡേറ്റ് പറയാൻ പറഞ്ഞു ചോദിച്ചിട്ട്.
ആ ആ അപ്പൊ അഞ്ചാം തീയതി നിങ്ങൾ അഡ്മിറ്റ് ആയാൽ അഞ്ചാറാം തീയതിക്ക് ഡെലിവറി ആവും.
ഒരു അഞ്ച് ഒരു അഞ്ചാം തീയതിക്ക് ശേഷം എപ്പോഴും വരും എന്ന് പറഞ്ഞാൽ മതി.
അഞ്ചോ ആറോ. ഉം.
അങ്ങനെ പറഞ്ഞാൽ മതി.
അതെ, അഞ്ചാം തീയതി ശേഷം എപ്പോ വേണമെങ്കിലും. അല്ല, പിന്നെ രണ്ടു ദിവസം കൂടെ എടുക്കുമല്ലോ നോർമൽ ഡെലിവറി ആവുമ്പോ.
ആ, അതെ അതെ, അതിനൊന്നും അവർക്ക് കുഴപ്പമില്ല.
അപ്പൊ ആ അപ്പം ഏഴാം തീയതി കഴിഞ്ഞിട്ട്
അവർക്കൊരു ഏകദേശം റൂം ഇതാക്കിയിടാൻ വേണ്ടിയിട്ടുള്ള.
ആ അപ്പൊ സെവന്ത് പറ, സെവന്ത് ഡേറ്റ് കറക്റ്റ് പറഞ്ഞാൽ മതി. എന്നാലും അതിന് മുന്നേ ഡെലിവറി ആവും.
ആ,
ശരി കേട്ടോ.
അപ്പൊ എന്തായാലും മ- ഇതാണ് നമ്മുടെ മാഡം കേട്ടോ, ജംഷനെ ട്രീറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
മാഡത്തിനെ ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
ശരി. ആ എൻ്റെ പേര് ഡോക്ടർ ദേവിക. ആ, ഞാൻ വളാഞ്ചേരി സി എച്ച് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ആണ്. ജംഷീറയുടെ ഗൈനക്കോളജിസ്റ്റ് ആണ്.
നല്ല അടിപൊളി ഡോക്ടറേട്ടാ. ഇന്നലെ നമ്മളൊരു കസിൻ വന്നിരുന്നു ഇവിടെ.
ആണോ?
ആ
പേരെന്താ?
എന്താ അവളുടെ പേര്?
ആ ഫ- ആയിഷ.
ഉബൈദ് എന്നാണ് ഹസ്ബൻഡിന്റെ പേര്. ആ, ആയിഷ.
ആയിഷ ആയിഷ ആയിഷ
ആ ആയിഷ നസ് നഷ്റിൻ.
ആ,
ആ ആ ആ.
എന്റെ ബ്രദറാണ് അവന്.
എന്റെ സിസ്റ്ററാണ്.
ഞാൻ ഒന്നും പറഞ്ഞില്ല അതിനെ പറ്റി.
ആ, ഇക്കാടെ ബ്രദറാണ് അവന്.
ഞാൻ പറയാൻ പറഞ്ഞിരുന്നു അവൻ്റെ അടുത്ത്.
ഇല്ലില്ല, പറഞ്ഞില്ലൊന്നും. ഒരു ചെറിയ പയ്യനല്ലേ
ആ, ഇക്കാടെ ബ്രദർ. അതെ അതെ,
ആ ചെറിയ പയ്യൻ. അതെ, വെളുത്തിട്ട് അവന് എൻ്റെ ബ്രദറാ.
വെളുത്തിട്ട്? ആ ആ ആ ആ ആ ആ ആ അവരും പിന്നെ അവരെ നാത്തൂനോ അങ്ങനെ എന്താണ്
ഇക്കാടെ എളാപ്പയുടെ മോനാ. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു. ആ,
അതെ അതെ,
വന്നത്.
പെങ്ങളുണ്ടാവും, സിസ്റ്റർ ഉണ്ടാവും, എളാപ്പയുണ്ടാവും.
സിസ്റ്റർ ഉണ്ടാവും.
ആ സിസ് ആ നാത്തൂൻ ആ നാത്തൂൻ മാത്രം വന്ന്.
ആ, നാത്തൂന് അവന്റെ അവന്റെ പെങ്ങളാണ്.
ആ ആ ഞാൻ ഹാർട്ട് ബീറ്റ് ഒക്കെ എല്ലാം കേട്ടു, പക്ഷെ ഒന്നും പറഞ്ഞില്ല കേട്ടോ അതിനെ
ആ
അതല്ലേ ഞാൻ പറഞ്ഞിരുന്നു, എന്നോട് വിളിച്ചായിരുന്നു.
പറ്റിയൊന്നും. ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ദേവി ഡോക്ടറെ കാണിച്ചോ, അവിടെ പോയിട്ട് ദേവി ഡോക്ടർ തലയാ.
അപ്പൊ ഇനി ആ, നമ്മുടെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ ഒന്ന് ഒന്ന് കൺസൾട്ട് ചെയ്ത് നോക്കി.
ആ ആ Always welcome to C H.
അതെ,
Okay okay, ശരി.
okay, thank you madam.
ശരി,
ഓക്കെ, ശരി ശരി,
ശരി.
അപ്പൊ ഇനി അടുത്ത മാസം വരാം.
ബൈ. ആ അടുത്ത മാസം കാണാം. ഓക്കെ.
അപ്പൊ നമ്മൾ അതൊക്കെ കഴിഞ്ഞു വന്നിട്ടാ. പറഞ്ഞോ, എന്താ ഡോക്ടർ പറഞ്ഞത്?
ഡോക്ടർ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല, അല്ല അടിപൊളി.
പോരുമ്പോ രണ്ട്
ആ, പോരുമ്പോ രണ്ട് പന്തും വാങ്ങി കേട്ടോ രണ്ടാക്കും.
അത് എവിടെ കണ്ടാലും എന്തേലും വാങ്ങാം.
ഞാൻ രണ്ട് ഒരു ഡയറി.
ചോ ഡയറി മിൽക്ക് ചോക്ലേറ്റ് വാങ്ങി. അപ്പോൾ എല്ലാം നോർമലാണ്, ഒന്നും പ്രശ്നങ്ങളില്ല. ഇനി ആ, അടുത്ത മാസം വന്നാൽ മതി അല്ലേ?
അതെ,
അടുത്ത മാസം ഒരു പകുതിക്ക് വന്നാൽ പോരാ, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒക്കെ നോർമലാണ്.
പിന്നെ ഡോക്ടർ അടിപൊളിയാട്ടാ, നല്ല കമ്പനിയാണ് നമ്മളോട്.
അടിപൊളി ഡോക്ടറായിട്ട് നിങ്ങൾ വന്ന് ആർക്ക് വേണമെങ്കിലും ഡോക്ടറെ വന്ന് കൺസൾട്ട് ചെയ്യാട്ടോ.
നമുക്ക് എന്തും പറയാം.
നല്ല ഡോക്ടർ.
നമ്മളോട് അടിപൊളി ഡോക്ടറാ.
നിങ്ങൾ ധൈര്യത്തിൽ ഏ കുട്ടീനെ കണ്ടേ, നിങ്ങൾ ധൈര്യത്തിൽ വന്ന് ഡോക്ടറോട് എന്ത് കാര്യങ്ങൾ ഡൗട്ടും
കുട്ടീനുണ്ട്, കുട്ടീനുണ്ട്.
ആ, നമുക്ക് എന്ത് സംശയമൊക്കെ ചോദിക്കാം, നമ്മളടുത്ത് അത്ര നീറ്റായിട്ട് സംസാരിക്കും.
ചോദിച്ച് സംസാരിക്കാം. എത്ര നേരം ഇരുത്തി നമ്മളെ കൺസൾട്ട് ചെയ്യും. അല്ലാണ്ട് നമ്മളിങ്ങനെ പോട്ടെ പോട്ടെ പേഷ്യന്റ് വെയിറ്റ് ചെയ്യണം അങ്ങനത്തെ വർത്താനൊന്നുമില്ല.
അതൊന്നുമില്ല, നല്ല അടിപൊളി ഡോക്ടറാ.
അത് അതാണ് നമുക്ക് ഏറ്റവും വലിയ
അതാണ് എനിക്ക് പ്രത്യേകത. അതാണ് എറണാകുളത്തുനിന്ന് ഞാൻ ഇവിടെ വരെ വന്നത് കാണിക്കാന്.
ആ ഒരു ഡോക്ടറെ
എന്നോട് അവിടെ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞതാ ഡോക്ടർ, നല്ല ഇനി വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. പക്ഷെ ഞാൻ പറഞ്ഞത് വേണ്ട, എനിക്ക് കുറച്ചും കൂടി കോൺഫിഡന്റ് ഡോക്ടറെ തന്നെ കാണിക്കണ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ വന്നു.
പൊട്ടിച്ചയോ?
അവിടെ ആണെങ്കിൽ ഇങ്ങനെ എത്ര സംസാരിക്കാനും സമയം കിട്ടില്ല,
അവിടെയാണെങ്കിൽ അവർ നമ്മളെ അടുത്ത് ഇത്ര സംസാരിക്കൊന്നുമില്ല. അവർക്ക് നമ്മളെ ഇഷ്ടം പോലെ പേഷ്യന്റ് ഉണ്ട്.
കാരണം പേഷ്യൻസ് ഉള്ള.
അപ്പൊ അവരത് പറഞ്ഞ അവര് പോകും.
ഓക്കെ ഓക്കെ, അപ്പൊ എന്നാല്
പൊട്ടിച്ചയോ?
അവിടെ ഒരാൾ നല്ല സുഖത്തിൽ ഉറങ്ങുക.
പൊട്ടിച്ചയോ?
നമ്മളെ വണ്ടി റോട്ടല്ലേ, അപ്പൊ എന്നാ പോവല്ലേ?
അത്രയുള്ള വീഡിയോ.
അപ്പൊ ഒന്ന്.
അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. Bye bye bye.